പ്രവാചക ശബ്ദത്തോടെ ഫാദർ അജി പുതിയാപറമ്പിൽ വീണ്ടും. തന്റെ പൗരോഹിത്യ ജീവിതം സഭയുടെ നവീകരണത്തിനായി ഒഴിഞ്ഞുവെച്ച വൈദികനാണ് ഫാദർ അജി. സഭാധികാരികളുടെ ഭീഷണിയോ ശിക്ഷാ നടപടികളെയോ ഭയപ്പെടാതെയാണ് സഭയിലെ ന്യൂനതകൾ ഫാദർ അജി തുറന്നു കാട്ടുന്നത്. ബലഹീനരെ ചൂഷണം ചെയ്യുന്ന പ്രവണതയെയാണ് ഫാദർ അജി ഇത്തവണ തുറന്ന് വിമർശിക്കുന്നത്. ശിശുക്കളെ ഉപദ്രവിക്കരുത് എന്നാണ് അതിന് അദ്ദേഹം നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഫാദർ അജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്: ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10-ാം വാക്യം. ചെറിയവർക്ക് വേണ്ടിയും മറ്റുള്ളവരാൽ ചെറുതാക്കപ്പെട്ടവർക്ക് വേണ്ടിയുമുള്ള യേശുവിന്റെ സുവിശേഷത്തിന് ഇന്ന് എന്നത്തേക്കാൾ കൂടുതൽ പ്രസക്തിയുണ്ട്. കാരണം ഇന്നും ചെറിയവർ അതികഠിനമായി നിന്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും നിഷ്ഠൂരം കുട്ടികളെ ബന്ദിയാക്കുന്നതും അവരെ വെച്ച് ഉറ്റവരോട് വിലപേശുന്നതുമാണ്. പഴയകാല ഇടിപ്പടങ്ങളിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന വില്ലന്മാർ അന്നത്തെ അമ്മമാരുടെ ദുസ്വപ്നങ്ങളിൽ വീണ്ടും വന്ന് ഭയപ്പെടുത്താറുണ്ടായിരുന്നു. ഒരു വർഷം മുൻപ് കൊല്ലം ജില്ലയിലെ ഓയൂരിൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പണത്തിനു വേണ്ടി വിലപേശിയ സംഭവം മുഴുവൻ അമ്മമാരുടെയും നെഞ്ചിലെ നെരിപ്പോടായി ഇപ്പോഴും എരിയുന്നുണ്ട്. തീവ്രവാദികളിൽ ഏറ്റവും ക്രൂരന്മാർ ആഫ്രിക്കയിലെ നൈജീരിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബൊക്കോഹറാം തീവ്രവാദികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരാണ് ഏറ്റവും അധികം കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുകയും അവരെ ഉപദ്രവിക്കുകയും അവരെ വെച്ച് വിലപേശിക്കുകയും ചെയ്യുന്നവർ. മനുഷ്യരുടെ മാത്രമല്ല, ഏത് ജീവികളുടെയും കുഞ്ഞുങ്ങൾ ഉപദ്രവിക്കപ്പെടുന്നത് ഹൃദയമുള്ളവർക്കൊക്കെ വേദനാജനകമാണ്. ആരാണ് കുട്ടികൾ? കുട്ടികൾ എന്നതിന് വിശാലമായ അർത്ഥമുണ്ട്. നിസ്സഹായത അനുഭവിക്കുന്നവർ ആരായാലും അവർ കുട്ടികളെ പോലെ പരിഗണിക്കപ്പെടണം. അതാണ് ധർമ്മവും നിയമവും. അതുകൊണ്ടാണ് മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും രോഗികൾക്കും ഗർഭിണികൾക്കുമൊക്കെ പ്രത്യേക പരിഗണന നൽകുന്നത്. ആരുടെയും നിസ്സഹായത ചൂഷണം ചെയ്യപ്പെടരുത് എന്നതാണ് ക്രിസ്തീയ നീതി ശാസ്ത്രം. ആധുനിക നിയമങ്ങളും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ഒന്നാം വർഷക്കാരുടെ നിസ്സഹായത സീനിയർ വിദ്യാർത്ഥികൾ മുതലെടുക്കാതിരിക്കാനാണ് റാഗിംഗ് വിരുദ്ധ നിയമങ്ങൾ ലോകത്തിലെ യൂണിവേഴ്സിറ്റികൾ കർശനമായി നടപ്പിലാക്കിയിരിക്കുന്നത്. മറ്റൊരാളുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് സമാനമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന ആവശ്യത്തെ ചൂഷണം ചെയ്ത് ലക്ഷങ്ങൾ കോഴ വാങ്ങുന്ന സ്കൂളുകളും രോഗിയുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന ആശുപത്രികളും ഉദ്യോഗാർത്ഥിയുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്ത് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങുന്ന മാനേജർമാരും വിശാലാർത്ഥത്തിൽ ശിശുക്കളെ ഉപദ്രവിക്കുകയാണ്. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ അധികാരികളാൽ പീഡിപ്പിക്കപ്പെടുന്ന നിസ്സഹായരായ എറണാകുളം അതിരൂപതയിലെ 8 ഡീക്കന്മാരെ പറ്റി കൂടി സൂചിപ്പിക്കാതെ ഈ കുറിപ്പ് പൂർണ്ണമാകില്ല.
ആ കുഞ്ഞുങ്ങളെ ബന്ദിയാക്കി മറ്റുള്ളവരോട് വിലപേശുന്ന ഈ തന്ത്രത്തിന് ക്രൂരത എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പഴയകാലത്തെ ചില സിനിമകളിലെ പ്രണയജോഡികളിൽ പെൺകുട്ടി ദരിദ്ര കുടുംബത്തിൽ നിന്നും പുരുഷൻ പൊതുവെ സമ്പന്ന കുടുംബത്തിൽ നിന്നും ആയിരിക്കും. വിവാഹശേഷം പെൺകുട്ടിക്ക് സ്വന്തം വീട്ടുകാരോട് ഒരു ബന്ധവും പാടില്ല എന്നതായിരിക്കും പൊതുവെ പുരുഷന്റെ വീട്ടുകാർ വയ്ക്കുന്ന ഹീനമായ വ്യവസ്ഥ. സമാന അവസ്ഥയാണ് ഈ പാവം ഡീക്കന്മാർക്കും. ബോംബെ അധോലോകത്തിൽ ഒരു അലിഖിത നിയമം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഒരിക്കലും സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കരുത്. അധോലോകത്തിലെ കൊള്ളക്കാരും ശിശുക്കളെ സംബന്ധിക്കുന്ന യേശുവിന്റെ വചനങ്ങൾക്ക് വില കൊടുത്തിരുന്നു എന്ന് വേണം കരുതാൻ. അവർ പൊതുവെ സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയും ഉപദ്രവിച്ചിരുന്നില്ല. നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 31-ാം വാക്യം എന്ന് യേശു പറഞ്ഞത് അന്നത്തെ മതനേതാക്കളോടാണ്. ഇന്നും ആ വാക്കുകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. നന്ദി.